എമ്മാനുവേൽ ക്രിസ്മസ് ഒരുക്കമായ ധ്യാനം ഒന്നാം ദിവസം, ഡിസംബർ ഒന്ന്. വിഷയം: തന്റെ സൗഭാഗ്യത്തിൽ മനുഷ്യനെ ഭാഗഭാക്കാക്കാൻ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആരംഭിക്കുന്നത് ഈ പ്രസ്താവനയോടെയാണ്. അനന്ത ഗുണസമ്പന്നനും തന്നിൽ തന്നെ സൗഭാഗ്യവാനുമായ ദൈവം കേവലം നന്മ മാത്രം ലക്ഷ്യമാക്കി സ്വതന്ത്ര മനസ്സോടെ തന്റെ സൗഭാഗ്യത്തിൽ ഭാഗഭാക്കാക്കാൻ വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യ സൃഷ്ടിയുടെ ലക്ഷ്യം ദൈവത്തിന്റെ സൗഭാഗ്യത്തിൽ അവനെ ഭാഗഭാക്കാക്കുക എന്നതാണ് എന്ന് മേൽ ഉദ്ധരിച്ച പ്രബോധനം വ്യക്തമാക്കുന്നു. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊമ്പത് പതിനൊന്നിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്, നിങ്ങൾക്ക് ശുഭകരമായ പ്രത്യാശ നൽകുന്ന പദ്ധതി എന്ന് ദൈവം പറയുന്നത് ഇതേ സംബന്ധിച്ചാണ്. അതേ മനുഷ്യനെ സംബന്ധിച്ച ദൈവിക പദ്ധതി ദൈവത്തിന്റെ സൗഭാഗ്യത്തിൽ മനുഷ്യനെ പങ്കാളിയാക്കുക എന്നതാണ്. ഇത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്ര മഹത്തായ ഭാഗ്യമാണ്. ദൈവത്തിന്റെ സൗഭാഗ്യത്തിൽ ഭാഗഭാക്കാകുക എന്നത് ദൈവത്തോളം തന്നെ മനുഷ്യൻ ഉയർത്തപ്പെടുക എന്നല്ലേ. മനുഷ്യജീവിതത്തിൽ ലഭിക്കാവുന്ന എല്ലാ സൗഭാഗ്യങ്ങളെയും കാൾ എത്രയോ വലുതാണ് ദൈവത്തിന്റെ സൗഭാഗ്യത്തിൽ നമുക്ക് പങ്കുകാരാകാൻ സാധിക്കുക എന്നത്. തന്നിൽ തന്നെ സൗഭാഗ്യവാനായ ദൈവത്തിന് ഇതിന്റെ ആവശ്യമില്ല. മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള ദൈവത്തിന്റെ ഔദാര്യമാണത്. ദൈവത്തിന് മനുഷ്യരോടുള്ള അനന്ത സ്നേഹമാണ് ഈ പദ്ധതിയിൽ പ്രകാശിതമാകുന്നത്.
ദൈവത്തിൻ്റെ സൗഭാഗ്യത്തിൽ മനുഷ്യനെ ഭാഗഭാക്കാക്കാൻ ദൈവം കണ്ടെത്തിയ മാർഗമാണ് ദൈവപുത്രൻ്റെ മനുഷ്യാവതാരം. പുത്രനായ ദൈവം മനുഷ്യനായി തീർന്ന് മനുഷ്യരോട് കൂടെ ആകുക. എമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. ദൈവത്തിൻ്റെ സൗഭാഗ്യത്തിൽ നമ്മെ ഭാഗഭാക്കാക്കാൻ അവിടത്തേക്കുള്ള ആഗ്രഹത്തിന് ഒത്ത ഒരാഗ്രഹം നമ്മിലും ഉണ്ടാകണം. ആ സൗഭാഗ്യപ്രാപ്തിക്ക് തടസ്സമാകുന്നതെല്ലാം നാം ഉപേക്ഷിക്കുകയും ചെയ്യണം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ സൗഭാഗ്യത്തിൽ എന്നെയും ഭാഗഭാക്കാക്കാൻ വേണ്ടി മനുഷ്യനായി അവതരിക്കാൻ തിരുവുള്ളമായ അങ്ങയുടെ അനന്ത സ്നേഹത്തോട് പ്രത്യുത്തരം നൽകുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനന്തമായ സൗഭാഗ്യത്തിൽ പങ്കാളിയാകുവാനുള്ള ആഗ്രഹം എന്നിലും നിക്ഷേപിക്കണമേ. ദൈവമാതാവേ, വിശുദ്ധ പിതാവേ, പുത്രനായ ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിൽ ഉപകരണങ്ങളായി തീർന്ന നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.